നിലമ്പൂർ തെക്കുംപാടത്ത് കിണർ ഇടിഞ്ഞു താഴ്ന്നു. അധ്യാപകനായ സുദർശനന്റെ വീട്ടിലെ കിണറാണ് പൂർണ്ണമായും ഇടിഞ്ഞു താഴ്ന്നത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ നാലു മണിയോടെയാണ് സംഭവം. വർഷങ്ങളായി ഉപയോഗിച്ചു വരുന്ന വീടിനോട് ചേർന്ന് നിൽക്കുന്ന പതിനഞ്ചടിയോളം താഴ്ചയുള്ള കിണറാണ് പൂർണ്ണമായും ഇടിഞ്ഞത്. പതിനൊന്ന് റിങ്ങുകളും ആൾമറയുമടക്കം ഇടിഞ്ഞു താഴുകയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പും സമീപത്തുള്ള കിണറും ഇതുപോലെ താഴ്ന്നിരുന്നുവെന്നും കഴിഞ്ഞ ദിവസം ഈ കിണറിലെ വെള്ളത്തിന് നിറവ്യത്യാസം കണ്ടതായും പ്രദേശവാസികൾ പറയുന്നു.
ഇന്നലെ പുലർച്ചെ നാല് മണിക്കാണ് ഇതിൻ്റെ സംഭവം എന്നാണ് പറയണത്. അങ്ങനെയാണ് കേട്ടതായിട്ട് അറിവുള്ളത്. പിന്നെ തെക്കുംപാടാണ് സ്ഥലപ്പേര്. പിന്നെ ചെമ്മണിക്കര വിജയർത്തീൻ്റെ വീടാണ്. അതാണിപ്പോൾ കിണർ താന്നിട്ടുള്ളത്. ആൾമരടക്കം കീഴ്പ്പെട്ട് താന്നിരിക്കുകയാണ്. മിനിഞ്ഞാന്ന് വെള്ളത്തിന് ചെറിയൊരു പതപ്പൊക്കെ ഉണ്ടായിരുന്നു, കളർ മാറ്റമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണിപ്പോൾ പെട്ടെന്ന് പിന്നെ ഇടീണൊരു പ്രത്യേകത നമുക്ക് അറിയാൻ കഴിഞ്ഞില്ല. ആൾമരമൊക്കെ ഉണ്ടായിരുന്നത് മൊത്തത്തിൽ താന്നു പോയി. അങ്ങനെയാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ രാവിലെ വന്നപ്പോഴാണ് ഇപ്പോൾ മൊത്തം താന്നതായിട്ട് കാണുന്നത്. വെള്ളത്തിന് മാറ്റം ഉണ്ടായിരുന്നു.
ഇത് നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്ക് കീഴിലെ പതിനഞ്ചാം ഡിവിഷൻ, പയ്യമ്പള്ളി പതിനഞ്ചാം ഡിവിഷൻ്റെ കൊയപ്പാംവളവ് സമീപം തെക്കുംപാടം എന്ന് പറഞ്ഞൊരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് ഇന്നലെ രാത്രി അലമാരയെല്ലാം കെട്ടി റിങ്ങിറക്കിയ ഭദ്രമായൊരു കിണർ ഇന്നലെ രാത്രി ഇടിഞ്ഞു വീഴുന്ന, താഴ്ന്നു പോകുന്ന ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ പ്രദേശത്തിൻ്റെ തൊട്ടടുത്ത പ്രദേശത്ത് തൊട്ടടുത്ത സ്ഥലത്ത് തന്നെ വർഷങ്ങൾക്ക് മുമ്പ് സമാന രീതിയിലുള്ള ഒരു കിണറടിച്ചിൽ ഉണ്ടായിരുന്നു എന്ന് നല്ല പ്രായമുള്ള ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ പ്രദേശത്ത് അത്തരത്തിലൊരു സംഭവ വികാസങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊന്നും അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. എന്താണിതിൻ്റെ കാരണമെന്നും ഇത് ഒന്നും ഇപ്പോൾ അറിയില്ല. ഇന്നലെ രാവിലെ മുതൽ ഇതിൻ്റെ നോക്കി നടത്തുന്ന നോ നോട്ടക്കാരനായിട്ടുള്ള സുഹൃത്ത് ഇന്നലെ രാ രാവിലെ വന്നപ്പോൾ വെള്ളത്തിനൊരു മാറ്റം കണ്ടതിനെ തുടർന്ന് അദ്ദേഹത്തിനൊരു സംശയം തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ മോട്ടറടക്കം മറ്റൊരു അടുത്തുള്ള മരത്തിലേക്ക് കെട്ടിവെച്ചുകൊണ്ടുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അത് അത്ര പ്രതീക്ഷിച്ചിട്ടില്ല. എന്താണ് വെള്ളത്തിന് സംഭവിച്ചതെന്ന് അറിയില്ല. പക്ഷേ ഇന്ന് രാവിലെ വന്ന് നോക്കുമ്പോൾ ഇത് അലമാരയടക്കം താഴ്ന്നു പോകുന്നൊരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ ഉടമസ്ഥൻ ഇന്നലെ വരെ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ എറണാകുളത്താണ് താമസം എന്നാണ് താമസം. ഇത് എന്താണെന്നുള്ളത് പിന്നെ ബന്ധപ്പെട്ട അധികാരികളുമായി സംസാരിച്ച് അവർ വന്ന് നോക്കി ഭാവി കാര്യങ്ങൾ ചെയ്യാമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ബന്ധപ്പെട്ടവരെല്ലാം വിവരം അറിയിക്കാനുള്ള ശ്രമം നടത്തി വരുന്നുണ്ട്.
കിണർ ഇടിഞ്ഞുപോയതിന്റെ കാരണം വ്യക്തമല്ല. സംഭവം ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചിട്ടുണ്ട്. K L seventy one news, Nilambur.